ടർബോ എന്ന് പറയുന്ന സിനിമ തന്നെ, ഫോർ ഇൻസ്റ്റൻസ് ഷാറുഖ് ഖാന്റെ ഒരു സിനിമ എടുക്കുകയാണെന്ന് വെക്കുക. ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ഒരാളുടെ ഓപ്ഷനാണ്. That is wrong.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. The line language അക്കാഡമിയുടെ Talk with Expert എന്ന പുതിയ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ലൈൻ ലാംഗ്വേജ് അക്കാഡമിയുടെ അറബിക് ആൻഡ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ department HODയും അതുപോലെ തന്നെ 25 വർഷത്തോളം ഈ മേഖലയിൽ, ട്രാൻസ്ലേഷൻ മേഖലയിൽ എക്സ്പീരിയൻസുമുള്ള ഒരു ട്രാൻസ്ലേറ്റർ എക്സ്പേർട്ടുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അഹ്ലൻ വസഹ്ല.
അഹ്ലൻ ബേക്ക്.
ആദ്യമായി ഒരു ട്രാൻസ്ലേഷൻ, സാർ എങ്ങനെയാണ് ഒരു ട്രാൻസ്ലേഷനെ നിർവചിക്കുന്നത്?
ട്രാൻസ്ലേഷന്റെ നിർവചനം അത് പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുക, നഖ്ലു ഫിക്ര ഫി ലുഗ ഇലാ ലുഗ ഉഖ്റ, ഒരു ഭാഷയിലുള്ള ചിന്തയെ മറ്റൊരു ഭാഷയിലേക്ക് പറിച്ചു നടുന്നതിന്റെ പേരാണ് പരിഭാഷ എന്ന് പറയുന്നത്. അതിന് ആദ്യമായി വേണ്ടത് രണ്ട് ഭാഷയെയും കുറിച്ച്, സോഴ്സ് ലാംഗ്വേജിനെ കുറിച്ചും ടാർഗറ്റ് ലാംഗ്വേജിനെയും കുറിച്ചുള്ള കൃത്യമായ വിവരമാണ്. അങ്ങനെ രണ്ട് ഭാഷകളും കൃത്യമായി അറിയുന്ന ഒരാൾക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഒരു കലയാണ് ട്രാൻസ്ലേഷൻ.
അപ്പം ഒരു ട്രാൻസ്ലേറ്ററിന് നിർബന്ധമായി ഉണ്ടാവേണ്ട ഒരു ഘടകം, നിർബന്ധമായി ഉണ്ടാവേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണ് സാറ് ഒരു അഭിപ്രായത്തിൽ?
ഞാൻ പറയുക, സോഴ്സ് ലാംഗ്വേജിനെ കുറിച്ചുള്ള കൃത്യമായ വിവരമുള്ള ഒരാൾക്ക് മാത്രമാണ് ടാർഗറ്റ് ലാംഗ്വേജിലേക്ക് മറ്റൊരു ഭാഷയെ പരാവർത്തനം ചെയ്യാൻ കഴിയൂ എന്നാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ഭാഷകളിലെങ്കിലും അയാൾ വെൽവേഴ്സ്ഡ് ആകണം എന്നതാണ് അതിന്റെ പ്രാഥമികമായ വ്യവസ്ഥ.
രണ്ട് ഭാഷയിലും വെൽവേഴ്സ്ഡ് ആണെന്ന് പറയുമ്പോൾ പല ഭാഷകൾ നമുക്ക് കാണാൻ സാധിക്കും, ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഈ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഈ ട്രാൻസ്ലേഷനെ ബാധിക്കുന്ന ഒരു വസ്തുതയാണോ?
ഓഫ് കോഴ്സ്, ഒരു ഭാഷ മറ്റൊരു ഭാഷയിലേക്ക് പരാവർത്തനം ചെയ്യുമ്പോൾ അവരുടെയുള്ള സാംസ്കാരികമായ മറ്റേ പശ്ചാത്തലം നമ്മൾ പഠിച്ചിരിക്കണം. ഉദാഹരണത്തിന്, from the religious text, from the Holy Quran itself, ഖാലു താഇറുക്കും മഅക്കും. ഖാലു താഇറുക്കും മഅക്കും എന്ന് പറയുന്നതിനെ മലയാളത്തിലേക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ധാരണയില്ലെങ്കിൽ, ആ സാംസ്കാരിക പരിസരത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ അവിടെ ബ്ലണ്ടർ ആയിരിക്കും അവൻ പറയുക, നിങ്ങളുടെ പക്ഷി, ഞങ്ങളുടെ പക്ഷി, നിങ്ങളുടെ പക്ഷി നിങ്ങളുടെ കൂടെയുണ്ട്. That is wrong, blunder. അപ്പോ അതിന് സാംസ്കാരികമായ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ പ്രാഥമികമായ ഒരു സംഗതിയാണ്. ട്രാൻസ്ലേറ്റർക്ക് ആദ്യമായിട്ട് വേണ്ടത് രണ്ട് ഭാഷ വ്യവസ്ഥകളെക്കുറിച്ചും അതിന്റെ ലോക്കൽ, അതിന്റെ ഗ്ലോബൽ രണ്ട് പരിസരങ്ങളെക്കുറിച്ചും കൃത്യമായി ധാരണയുണ്ടാവണം എന്നതാണ്.
ഓക്കെ, അങ്ങനെ ഇരിക്കെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ട്രാൻസ്ലേഷൻ ഇമ്പോർട്ടൻസ് നമുക്ക് എത്രത്തോളം നമുക്ക് കാണാൻ സാധിക്കും?
ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു പാഷനാണ്. അത് ആളുകൾ സെലക്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, ആളുകൾ സെലക്ട് ചെയ്യപ്പെടുകയാണ് വേണ്ടത്.
അതെ.
വളരെ സ്റ്റഫുള്ള ട്രാൻസ്ലേറ്റർമാരെ ഗവൺമെന്റ് സർക്കാരിന്റെ കമ്പനികൾ, ഇന്റർനാഷണൽ കമ്പനികൾ ഹയർ ചെയ്യുന്ന അവസ്ഥയുണ്ട്. ആളുകളെ അവരുടെ സ്റ്റഫ് പരിഗണിച്ചുകൊണ്ട്, അവരുടെ എക്സ്പീരിയൻസ് പരിഗണിച്ചുകൊണ്ട്, അവരുടെ അക്യുറസി പരിഗണിച്ചുകൊണ്ട് കമ്പനികൾ ഹയർ ചെയ്യുകയാണ്. അതും ലക്ഷങ്ങൾ ഓഫർ ചെയ്തുകൊണ്ടാണ്.
അപ്പൊ സാറ് പറയുന്നത് ഒരു ട്രാൻസ്ലേഷന് ഇന്റർനാഷണൽ ബിസിനസ്സിൽ അത് കണക്ട് ചെയ്യുന്നുണ്ടോ? ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് ട്രാൻസ്ലേഷനും അതുപോലെ തന്നെ ഒരു ട്രാൻസ്ലേറ്ററിന്റെ പങ്ക് എത്രത്തോളം വലുതാണോ, ഇനി അതിൽ എത്രത്തോളം ഒരു ട്രാൻസ്ലേഷന് ഇന്റർനാഷണൽ ബിസിനസ്സിൽ അത് ഇൻവോൾവ് ആവുന്നുണ്ട്?
സി, ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ബിസിനസ്സിൽ മാത്രം പരിമിതമായ സംഗതിയല്ല.
ഓക്കെ.
അത് സാഹിത്യ രംഗത്താണ് വളരെ പ്രാഥമികമായിട്ട് നമുക്ക് ആവശ്യമുള്ള ആളുകൾ വേണ്ടത്. ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ രംഗത്തും ട്രാൻസ്ലേറ്റർമാർ വേണം. പക്ഷെ അത് വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷനാണ്. അതിന് ഇത്രമാത്രം ക്രിയേറ്റിവിറ്റി ഒന്നും വേണ്ടതില്ല. എന്നാൽ നമ്മളെ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു ലോകമാണ്. അഭ്രപാളികളിൽ നമ്മുടെ ആവശ്യമുണ്ട്. ഇപ്പോ ഇറങ്ങുന്ന മറ്റേ ടർബോ എന്ന് പറയുന്ന സിനിമ തന്നെ ഒന്ന് എടുത്തു നോക്കണം.
അതെ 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 അതെ
അതില് വാസ്തവത്തിൽ UAE dialect അറിയാത്ത ഒരാളെ അവിടെ നമുക്ക് വെക്കാൻ കഴിയില്ല, പ്ലേസ് ചെയ്യാൻ കഴിയില്ല.
ഡബിങ്ങിനൊക്കെ ആയില്ല. അതെ അതെ.
കാരണം അത് അവരുടെ സാംസ്കാരികമായ പ്രത്യേകതകളുള്ള ഒരു ഭാഷയാണ്. അതിനെ അറബിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇനി ഒരു ഫോർ ഇൻസ്റ്റൻസ് ഷാറുഖ് ഖാന്റെ ഒരു സിനിമ എടുക്കുകയാണെന്ന് വെക്കുക. അപ്പോൾ ഷാറുഖ് ഖാന്റെ ഒരു സിനിമയെ അറബിയിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ അറബി പശ്ചാത്തലത്തിലാണത് പ്രൊമോട്ട് ചെയ്യേണ്ടി വരിക. അതിന് അറബി പരിസരത്തെക്കുറിച്ച് ധാരണയുള്ള ഒരാളാകണം ട്രാൻസ്ലേറ്റർ.
ഏതൊക്കെ ടൈപ്സ് ഉണ്ട് ട്രാൻസ്ലേഷൻ?
ട്രാൻസ്ലേഷന്റെ ടൈപ്സ് കൃത്യമായി പറയുക സാധ്യമല്ല. ലിറ്റററി ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് വളരെ ക്രിയേറ്റീവായ ട്രാൻസ്ലേഷനാണ്. എന്നാൽ നമുക്ക് വരുന്ന അധിക ട്രാൻസ്ലേഷനുകളും ഡോക്യുമെന്റൽ ട്രാൻസ്ലേഷനാണ്, ഡോക്യുമെന്റ്സിന്റെ ട്രാൻസ്ലേഷൻ. പിന്നെ അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട ട്രാൻസ്ലേഷനുകൾ ഉണ്ടാകും, ബിസിനസ് ട്രാൻസ്ലേഷനുകൾ ഉണ്ടാകും, അതോടൊപ്പം തന്നെ മെഡിക്കൽ ട്രാൻസ്ലേഷൻ ഉണ്ടാകും, ടൂറിസ്റ്റ് ട്രാൻസ്ലേഷൻ ഉണ്ടാകും. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ക്രിയേറ്റീവ് ട്രാൻസ്ലേഷൻ. ക്രിയേറ്റീവ് ട്രാൻസ്ലേഷനിലാണ് ഒരു മനുഷ്യന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാകുന്നത്. കാരണം അതവന്റെ ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്, അതവന്റെ അവന്റെ നിർമ്മാണാത്മകതയുമായി ബന്ധപ്പെട്ടതാണ്.
സാറ് പറഞ്ഞു നമ്മുടെ കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട ട്രാൻസ്ലേഷന്. അപ്പം അങ്ങനത്തെ ട്രാൻസ്ലേഷൻ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉൾപ്പെടുത്തുന്നത് എന്താണ് സാറുടെ അഭിപ്രായം?
കോടതി വ്യവഹാരങ്ങൾ എന്ന് പറഞ്ഞാല് ഏതൊരു ഭാഷയിലാണോ ഉള്ളത് അത് ആസ് it is അതിന്റെ ടാർജറ്റ് ലാംഗ്വേജിലേക്ക് മാറ്റുക എന്നതാണ് അതിന്റെ കൃത്യത. ഒരു ട്രാൻസ്ലേറ്റർക്ക് ആദ്യമായി വേണ്ടത് അക്യുറസിയാണ്. അപ്പോ കോടതി സംഗതികൾക്ക് അവർക്ക് കൃത്യമായൊരു ഭാഷയുണ്ട്, അതൊരു അക്ഷരവും ക്രിയാത്മകമായി ചേർക്കാനുള്ള വകുപ്പില്ല. എന്നാൽ അല്ലാത്ത സാധനങ്ങളാണെങ്കിൽ, ഒരു ഉദാഹരണത്തിന് ഒരു സാഹിത്യ ശകലമാണ്, ഒരു കഥയാണ്, ഒരു കവിതയാണ്, ഒരു നാടകമാണ്, അതിലാണ് ഈ പറയുന്ന ക്രിയേറ്റിവിറ്റിക്ക് സ്ഥാനമുള്ളത്.
ഓക്കെ. അപ്പം ഒരു ട്രാൻസ്ലേഷനിൽ അടങ്ങിയിരിക്കേണ്ട, ഒരു ട്രാൻസ്ലേഷനിൽ കോമൺ ആയിട്ട് ഒരു ട്രാൻസ്ലേഷൻ ഉണ്ടായിരിക്കേണ്ട ഒരു ഘടകങ്ങൾ എന്തെല്ലാണ് സാറുടെ ഒരു?
See, accuracy is the first. ഒരു സംഗതിയെ മനസ്സിലാക്കിയ സംഗതിയെ കോംപ്രിഹെൻഡ് ചെയ്യുക എന്നതാണ് വളരെ പ്രധാനം. ഒരു സംഗതി അത് ടെക്സ്റ്റ് ആകട്ടെ, അല്ലെങ്കിൽ അതൊരു വോയിസ് ആകട്ടെ, അല്ലെങ്കിൽ അതൊരു ഷോർട്ട് ഫിലിം ആകട്ടെ, അതൊരു മൂന്നാല് തവണ വായിക്കുക, റീഡ് ചെയ്യുക, കേൾക്കുക എന്നത് തന്നെയാണ് പ്രധാനം. എന്നിട്ട് അതിന്റെ കോംപ്രിഹെൻഡഡ് മീനിങ്ങിനെ നാം നമ്മുടെ മനസ്സിലിട്ടുകൊണ്ട് എന്നിട്ട് അതിന്റെ ട്രാൻസ്ലേഷൻ ആരംഭിക്കുക. അല്ലാതെ കേട്ട ഉടനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇൻസ്റ്റന്റ് ട്രാൻസ്ലേഷൻ പലപ്പോഴും മറ്റൊരു ഫെയിലർ ആയിരിക്കും. അപ്പോൾ ആദ്യമായി വേണ്ടത് കോംപ്രിഹെൻഷൻ ആണ്. Then only you start translate. അല്ലാതെ ഉള്ള ട്രാൻസ്ലേഷൻ എല്ലാം ബ്ലണ്ടർ.
ഓക്കെ. ഈ കോംപ്രിഹെൻഷൻ എന്ന് പറയുമ്പം സാധാരണ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിന് മുകളിലാണ് അല്ലെ? നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ട് അത് വീണ്ടും നമ്മൾ അത് നല്ല രീതിയിൽ മനസ്സിലാക്കി ആയിരിക്കണം ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പം സാറ് പറഞ്ഞു ഇപ്പം വെർബൽ ട്രാൻസ്ലേഷൻ അല്ലെ? ഇപ്പത്തെ സാറ് മുമ്പ് പരാമർശിച്ച പോലെ തന്നെ ടെർബോ ഫിലിമില് നമ്മൾ ഒരു ഡബ്ബിംഗ്, ട്രാൻസ്ലേഷൻ ഡബ്ബിംഗ് നടത്തിയിട്ട് വളരെ ഒരു ചർച്ചയായ ഒരു സംഭവമാണ്. അപ്പം ഈ വെർബൽ ട്രാൻസ്ലേഷന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ ഇന്നത്തെ ലോകം കാണുന്നത്?
ശ്രദ്ധിക്കുക, വെർബൽ ട്രാൻസ്ലേഷൻ ആണ് ശരിക്കും ട്രാൻസ്ലേഷൻ. ഒരു മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി ഉണ്ടാകുന്നത് ഇൻസ്റ്റന്റ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ്. ഒരു സംഗതി കിട്ടി ഒരു ടെക്സ്റ്റിനെ പഠിച്ച് കോംപ്രഹെൻഡ് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവന് ഒരുപാട് ടൈം സ്പാൻ കിട്ടുന്നുണ്ട്. എന്നാൽ ഒരു സംഗതിയെ വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവന്റെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യും, അവന്റെ ബ്രെയിൻ വർക്ക് ചെയ്യും, അതോടൊപ്പം തന്നെ അവന്റെ നോളജ് തറോ അവന്റെ എക്സ്പോഷർ, അതാണ് അവിടെ വർക്കൗട്ട് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റേ സാധാരണ വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷൻ അവിടെ ഉപകാരപ്പെടില്ല.
എന്തുകൊണ്ട് ഇന്നത്തെ തലമുറ എന്തുകൊണ്ട് ട്രാൻസ്ലേഷൻ തിരഞ്ഞെടുക്കണം?
That means why translation?
Yeah, why translation?
Translation എന്ന് പറയുന്നത് ഒരാളുടെ ഓപ്ഷനാണ്. അത് ഒരു പാഷന്റെ കൂടി ഭാഗമാണ്. ഒരിക്കലും നിർബന്ധിത സാഹചര്യത്തിൽ എത്തിപ്പെടേണ്ടുന്ന ഒരു ജോലിയല്ല ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതൊരു കലയാണെന്ന്. അത് പഠിച്ചാൽ, ഗുരുമുഖത്തു നിന്ന് പഠിച്ചാൽ മാത്രമേ അത് സിദ്ധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചില ആളുകൾ ബൈ ബർത്ത് ട്രാൻസ്ലേറ്റർ ആയിട്ട് ജനിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ പറ്റിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ഉണ്ടാക്കി വിടുന്ന അധിക ട്രാൻസ്ലേറ്റർമാരും ട്രാൻസ്ലേറ്റർമാരല്ല, അവരെല്ലാം മെഷീനറി ട്രാൻസ്ലേറ്റർമാരാണ്. വാസ്തവത്തിൽ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് മാനുവലായിട്ട് നിർവഹിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. സോഴ്സ് ലാംഗ്വേജിനെ ടാർഗറ്റ് ലാംഗ്വേജിലേക്ക് മാറ്റുമ്പോൾ അവന് ആവശ്യമായ ചില അക്യുറസികളുണ്ട്. അത് ഭാഷാന്തരങ്ങളിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. ഉദാഹരണത്തിന്, ഒരു സംഗതിയെ ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് പോകുമ്പോൾ ഏതൊന്നാണോ നഷ്ടപ്പെടുന്നത് അതാണ് കവിത എന്ന് പണ്ട് മഹാന്മാർ പറയാറുണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വസ്തുവിന്റെ സ്പിരിറ്റിനെ ആസ് it is സ്വീകരിച്ചുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ട്രാൻസ്ലേഷൻ ആകുന്നത്. അങ്ങനെ ഒരാൾക്ക് അതിനെ ഒരു പാഷനായിട്ട് സ്വീകരിക്കാൻ പറ്റുന്നുവെങ്കിൽ അവന് പറഞ്ഞിട്ടുള്ള പണിയാണ് ട്രാൻസ്ലേഷൻ. അല്ലാത്തവര് വീട്ടിൽ വെറുതെ ഇരിക്കലാണ്.